വീഴും വീഴും.
കാന്താരിയൊക്കെ തടന്നു നോക്കി. നനക്കിട്ട പരിപാടി. നമ്മുടെ പ്ലാവേൽ എന്താണ് ചക്ക ഉണ്ടാകുന്നത്?
ഇത്
ഇത് ഈ പാത്രത്തിൽ സ്റ്റാൻഡേർഡ് കുറവാ
ആ.
അല്ലേ?
നല്ല കുനുകുനാന്നരിഞ്ഞിങ്ങനെ ഇത്രയും നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലർ ഇത്രയും നൈസാകത്തില്ല, പക്ഷേ നമ്മൾ ഇത്രയും നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തത് ചീരയുടെ തണ്ട്. ചീരയുടെ തണ്ട് ഇങ്ങനെ വട്ടം വട്ടം വട്ടം, ചിലർ നല്ല നീളത്തിൽ നമ്മുടെ മുരിങ്ങക്കയൊക്കെ അരിഞ്ഞിടുന്ന പോലെ അരിഞ്ഞിടും. പക്ഷെ ഞങ്ങളിവിടെ തീരെ നൈസായിട്ട് ആണ് അരിഞ്ഞരിഞ്ഞിടുന്നത്. ചിലർക്ക് നീളത്തിയിട്ടിട്ട് അതൊരു മുരിങ്ങക്ക പോലെ കിടക്കും. പക്ഷേ ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ കുഞ്ഞിനെ കൊടുക്കേണ്ട കാരണം ഓക്കെയാണ്, അവനെല്ലാം കൂടെ കഴിച്ചോളും. അവന് ചീരക്കറിയൊക്കെ ഭയങ്കര കാര്യമാണ്.
ഞാൻ ഫോൺ
ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുത്തല്ല അമ്മ. ഇത് ഇത് എന്നാ കറിയാ വെക്കണ പൈസ? ഇതെന്ത് കറിയാ വെക്കണത് അമ്മ? ചീരക്കറിയാ. പൈസക്കൂട്ടിന് ഇഷ്ടമാണോ ചീരക്കറി? നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇഷ്ടമാണോ പൈസക്കൂട്ടിന് ചീരക്കറി?
അല്ലെന്ന്.
വെക്കുന്നത് മാങ്ങയിട്ടുള്ള ചീരക്കറിയാണ്. നല്ല പച്ച മാങ്ങ. ഇപ്പം മാങ്ങയുടെ ഒക്കെ സീസൺ സ്റ്റാർട്ടായി വരുന്നു. അപ്പം അതിനുള്ള മാങ്ങയാണ്. മാങ്ങയിട്ട് അധികം ഈ ചീരത്തോരൻ വെച്ച് കാണിയല്ല, ഇനി വെച്ചിട്ടുള്ള ആളുകളുണ്ടാവും, എനിക്കറിയത്തില്ല. എന്നാലും നമ്മൾ മാങ്ങയിട്ടുള്ള ചീരത്തോരൻ. മറ്റേ വിമാനം എടുത്ത് തരട്ടെ കറങ്ങണത്?
ആ, അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയില്ല, പപ്പ എടുത്തോണ്ട് വരാം, ഞാൻ എടുത്തോണ്ട് വരാം.
വേണ്ട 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 വേണ്ട, ഇത് വേണം.
വേണ്ടേ? അത് പപ്പ കറക്കിയാലോ അത് ആ വിമാനം.
ആ ഒരു എക്സ്പ്രഷൻ കണ്ടെടുക്കണ്ട.
വേണ്ട വേണ്ട.
എൻ്റെ മകന് ഏറ്റവും പേടിയുള്ളൊരു കളിപ്പാട്ടമുണ്ട്. എല്ലാ കളിപ്പാട്ടവും തല്ലിപ്പൊളിക്കും. ഈ ഒരു സാധനം ഭയങ്കര പേടിയാണ്. അവൻ ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ച സാധനമാണ്. പക്ഷേ ഇതവൻ ഞാനില്ലാണ്ട് അവൻ ഒറ്റക്ക് തന്നെ ഈ സാധനം ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് കയ്യട്ടടിച്ചുകൊണ്ട് അന്ന് തൊട്ട് പേടിയാണ്. ദേ ഫോൺ.
ചാർജ് കുറവാ, പൊങ്ങാന്ന്. ഓ, കരതല്ലേ.
പച്ച കസേരയല്ല, നീല കസേര. കുഞ്ഞിന്റെ നീല കസേര.
ആ
പപ്പ ഇരുന്ന് ഒടിഞ്ഞു പോകും പൊന്നാ,
അപ്പം ഇന്നാ ഒഞ്ഞു പോവും. ആ കുഞ്ഞിരുന്നോ?
ഒടിഞ്ഞു പോവും.
ഓക്കേ ഓക്കേ.
ആ ഇരിക്കും ഇരിക്കും, കരയരുത്. ഒരു കാര്യം പറഞ്ഞാൽ മതി, പപ്പ ഇരുന്നോളും.
നല്ല കിളുന്ത് മാങ്ങയാണ് കണ്ട, പകുതി അണ്ടി ഉറക്കാത്ത മാങ്ങ എന്ന് പറയാം. ഇതിൻ്റെ കട്ടണ്ടി ആയിട്ടില്ല കണ്ട, നമുക്ക് കറക്റ്റ് പകുതി പൊളന്നെടുക്കാൻ പറ്റും. നമുക്കൊരു പകുതി മാങ്ങ മതി. പകുതിൻ്റെ ഒരു ചെറിയൊരു പീസ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അധികം പുളി വേണ്ടവർക്ക് വീണ്ടും ഇടാം. എന്താണെന്നറിയാമല്ലോ, ഈ സാധനം അരിഞ്ഞിട്ട് വായിൽ വെള്ളം മഞ്ഞി കണ്ട, അത് കിട്ടിയപ്പോഴേ ഒരു പീസ് എടുത്ത് വായിലിട്ട് പുളി കുറവാണെന്ന് അന്നും പറഞ്ഞ് പിന്നെയും വാരി വായി ഇടുന്നുണ്ട്. എന്ത് ചെയ്തിങ്ങനെ നല്ല നീളത്തി നീളത്തിയായിട്ട് അരിഞ്ഞ് ചീരക്കിടുക. വലിയ കനത്തി അരിയരുത്, കാരണം ചീര നമ്മൾ ഇട്ട് തിളപ്പിക്കലോ വലിയ വേവിക്കലോ ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പം അതിനനുസരിച്ചുള്ള ഒരു പീസ് പെട്ടെന്ന് വേകണം. ഈ സാധനങ്ങളൊക്കെ ഇലച്ചെടികളായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. സവോള നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ചെറുതായിട്ട് എടുക്കുക. അല്ല ഇതെല്ലാവരും ഇടുവോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല, പക്ഷെ ഞങ്ങൾ ഇതൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കാര്യങ്ങളാണല്ലോ കാണിക്കേണ്ടത്, നമ്മുടെ വീട്ടിലുള്ള പാചകം ഒക്കെ ചെറിയ ചെറിയ. ഇപ്പം നമുക്ക് അമ്പത് കിലോ സാധനം മേടിച്ചും നൂറ് കിലോ സാധനം മേടിച്ചും ചെയ്യാനുള്ള സെറ്റപ്പ് ഇപ്പം ഇല്ല. ഞങ്ങളിപ്പം വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഓക്കെ, ആ
ആ എണ്ണ ഒഴി.
ആദ്യം തന്നെ നമ്മൾ എണ്ണ ഒഴിച്ച് ഉണ്ടോ, ഒരാൾ പറയണം കുളിക്കണ എണ്ണയാണ് കുളിക്കണ എണ്ണയാണ് എടുക്കല്ലേ. കാര്യം എൻ്റെ വൈഫിന് കടുക് പൊട്ടിക്കാനുള്ള താല്പര്യമല്ല. അത് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ആദ്യം ഇച്ചിരി വേവ് കൂടിയ സാധനങ്ങളും ആദ്യം സവോള ഇടുന്നു.
അതിനുശേഷം പക്ഷെ വേവ് കൂടിയ സാധനങ്ങളെന്ന് വെച്ചാൽ ഇതിൻ്റെ തണ്ടും മാങ്ങയാണ്, അത് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. തേങ്ങാ വെള്ളം വേണോ? തേങ്ങ പൊട്ടിച്ചിട്ട് നമുക്ക് തേങ്ങാ വെള്ളം കുടിക്കാം. അപ്പം നമ്മളിതിട്ട് സ്വല്പം ഉപ്പിട്ട് ഉപ്പിട്ടേച്ച് ഇതങ്ങോട്ട് മൂടി വെക്കും.
ഉപ്പിടാം.
ഉപ്പെടുക്കൂ. അപ്പം നമ്മളിത് ഒരു ഇത്തിരി ഉപ്പ്, ഒരാവശ്യത്തിന് ഉപ്പ് അതിടുക. മിക്സ് ചെയ്ത് നേരെ അങ്ങോട്ട് ഒന്ന് മൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെയാണ്.
ആ, ഉപ്പ് തരാം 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 തരാം.
ഉപ്പ് തരാം, ഉപ്പ് തരാം, ഉപ്പ് തരാം, ഉപ്പ് തരാം, പൊന്നിന് ഉപ്പ് തരാം, ഉപ്പ് തരാം. എല്ലാം കൂടെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് പൊത്തി പൊതിഞ്ഞങ്ങോട്ട് വെച്ച് ഒരിച്ചിരി നമ്മുടെ വേപ്പില വേപ്പില വരട്ടെ. കണ്ടാ വേപ്പില വന്നു. ഏ ചില്ല് പാത്രം മുകളിൽ നിന്ന് വന്നു. അടക്കാൻ നോക്കി, അടഞ്ഞില്ല, അടഞ്ഞു. ഓക്കെ, ഇനി അതവിടെ അങ്ങനെ ഇരുന്ന് ഒന്ന് ആവി കയറി കഴിയുമ്പോൾ അത് ഓക്കെ ആവും.
ആ തേങ്ങ കുറച്ചായി.
ഞങ്ങൾ തേങ്ങാക്കൊതിയും വെച്ചാണ് നിൽക്കണത്. കണ്ടോ, തേങ്ങക്ക് വേണ്ടി നിൽക്കുകയാണ്.
തരാം തരാം.
അത് തേങ്ങ ചേട്ടനുള്ള ഭയങ്കര കാര്യമാണ്. വെച്ചിരിക്കുന്നത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് പാചകം ചെയ്യുക. ഗ്ലാസ് ടോപ്പ് ആയിരുന്നു നമുക്ക് കാണാം ആവി കയറുന്നുണ്ട് നന്നായിട്ട്. അടുത്തതായിട്ട് വെളുത്തുള്ളി ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. കാര്യം ഏത് സാധനത്തിനെ കൊടുത്ത് ഒരു ഇത്തിരി വെളുത്തുള്ളി ചേർക്കുക, ഗ്യാസ് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടാകത്തില്ല. ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് എനിക്ക് ഏറ്റവും കലിയുള്ളൊരു സാധനമായിരുന്നു വെളുത്തുള്ളി. കണ്ണിന് കാണുന്നത് കലിയായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. വെളുത്തുള്ളിയൊക്കെ നൈസായിട്ട് ചേച്ചി ഒരു മൂന്ന് വെളുത്തുള്ളി. ഇപ്പം ഞങ്ങൾ ചമ്മന്തി അരക്കുമ്പോൾ വരെ വെളുത്തുള്ളി ചേർക്കും. അടുത്ത ഞങ്ങളുടെ വെളുത്തുള്ളി ചമ്മന്തി ഉണ്ട്, വെളുത്തുള്ളി ചേർത്ത് ചമ്മന്തി അരക്കുന്നത്. ആ വീഡിയോയും നമുക്ക് വരുന്നതാണ് ഉടനെ. പൊടി ഐറ്റംസ് ഇടാനായിട്ട് ഞങ്ങൾ ഒരു പാത്രം മേടിച്ചതാണ്. ജീരകം, ഉലുവ, കടുക്, പിന്നെ ജീരകം, പെരുംജീരകവും നല്ല ജീരകവും, ഒരു നാല് പീസ് വലിയ ഉള്ളി. ചിലർ ചോദിക്കും ഇതെന്തിനാണ് സവോളയും വലിയ ഉള്ളിയും എല്ലാം കൂടെ ചേർക്കുന്നത്?
എന്താ തേങ്ങ
ഇതിങ്ങനെ ഓരോ സാധനങ്ങളെല്ലാം ചേരുമ്പോഴാണ് അതിൻ്റെ രുചി അതിന് വരുന്നത്.
കുറച്ചുകൂടി വാടാനുണ്ട്.
മാറ്റം ഉണ്ട്. അതുപോലെ നോക്കുക, മാങ്ങ നന്നായിട്ട് അവിഞ്ഞ് വെന്തെന്ന് ഉറപ്പ് വരുത്തണം. ഇതിപ്പോൾ വെന്തിട്ടില്ല, കുറച്ചുകൂടെ ഇരുന്ന് അവിയാനുണ്ട്. അപ്പോൾ നമ്മൾ ഇടക്കൊന്ന് കൊത്തി ഞെരടിയൊക്കെ കൊടുക്കണം. കാര്യം ഇതിൻ്റെ വെള്ളം തന്നെ ഇറങ്ങുന്നതോടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളവും എല്ലാ സാധനവും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വെള്ളം തളിക്കുക പോലും വേണ്ട.
ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു ഇച്ചിരി നല്ല ജീരകം. ഇതൊക്കെ കറക്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു പൊട്ടിക്ക് ഒരു ഒരു നുള്ളെന്ന് പറയുന്ന കണക്കാണ് ഇതെല്ലാം ഇടുന്നത്. പിന്നെ ഒരു പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, കൊച്ചിന് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അധികം ഇത് എരിവ് കാര്യങ്ങളല്ല, പച്ചമുളക് കാര്യങ്ങളാകുമ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് എരിവും. കാര്യം ഇതിന് ഓൾറെഡി ചുമല കളർ നല്ല രീതിയിൽ ചീരയത് ഉണ്ടാവും. ആ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അന്നേരം ഒന്നടിച്ച് അരക്കരുത്, ഒന്ന് ചതയുക, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്നു. ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മൾ ഒന്നുകൂടെ തുറന്ന് നോക്കാം. ഹായ്, നല്ല ആവി. ആ ഒന്ന് വെന്ത് റെഡിയായി വരുന്നുണ്ട്. ആ അതാ മാങ്ങയൊക്കെ കുത്തുമ്പം ചതഞ്ഞ് ചതഞ്ഞ് പോകുന്നുണ്ട്. നമുക്ക് മാങ്ങ പീസായിട്ട് കിടക്കരുത്, എന്നാൽ അത് അലിഞ്ഞും പോരുത്. ഓക്കെ ആയി വെന്ത് സെറ്റായിട്ടുണ്ട്. നമ്മുടെ ബാക്കി ചീര അത് നമ്മൾ ഉതിരുപോലെ ഇരിക്കുകയാണ്. കാരണം അത്രയും നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള കാരണം നല്ല സിമ്പിളായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചട്ടി സാധനമൊക്കെ ഉണ്ട്, ഒരു രണ്ട് മിനിറ്റ് കഴിയാൻ നേരം ഈ സാധനം കുറച്ച് മാത്രമായിട്ട് മാറും. അതാണ് ചീരയുടെ പ്രത്യേകത.
കാപ്പി കാപ്പി പപ്പ കാപ്പി നമ്മൾ ചെയ്യും.
ആ കാപ്പി കാപ്പി കൊണ്ടുവരൂ. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം.
പൊന്ന
ഇതാണ് വയസ്സുകുട്ടിൻ്റെ കാപ്പി ഗ്ലാസ്. ഇതൊന്നും വൃത്തിയില്ല,
അത് പൈസ കൂട്ടണ്ട.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കണ്ടോ, ഇളക്കും തോറും അത് ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കിതിൻ്റെ അകത്ത്
അരപ്പ് ചേർത്ത് കൊടുക്കുക. ഓക്കെ, അരപ്പ് ഒരു ലാസ്റ്റ് ടൈമിന് കൊടുത്താൽ മതി. കാര്യം ഇനി ഒന്ന് പച്ചമണം മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വെച്ചാൽ പ്രത്യേകിച്ച് പച്ചമണം ഇല്ല ഇതിൽ. മഞ്ഞപ്പൊടിയും തേങ്ങയൊക്കെ ആണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായി അത് അതിലേക്ക് ഒന്ന് കഴുകി ഒഴിക്കുക. ഒഴിക്കേണ്ട ആവശ്യമില്ല, പിന്നെ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളല്ലേ, ഒന്നും കളയാത്ത കൊണ്ട് മാത്രം അതും കൂടെ ഒഴിച്ചങ്ങോട്ട് വിട്ടാൽ മതി. ഇനി ഇതേ സമയത്ത് വേണമെങ്കിൽ വേവിച്ച് വെച്ച ചെമ്മീൻ ചേർക്കാം. അങ്ങനെ പല വെറൈറ്റി സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ചേർക്കാം. ചെമ്മീൻ ചേർക്കുന്നവരുണ്ട്.
അത് ഓണാന്നായിരുന്നു.
അത് ഓഫ് ചെയ്തോ.
ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ അത് ഓണാവത്തില്ല.
അപ്പോൾ നമുക്ക് ഇത്രയും ഉണ്ടായിരുന്ന സാധനമാണ് ഒരു ചട്ടിയിൽ ഇച്ചിരിയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇല്ല അപ്പോൾ നമ്മുടെ ചീരക്കറി ഓക്കെ ആയിട്ടുണ്ട്.
മൂടി വെക്കട്ടെ കുറച്ച്.
ആവി ആവി കയറണം.
ഇനി ഒരിച്ചിരി നേരം ഇതങ്ങോട്ട് ഇതങ്ങോട്ട് സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ്
ഉപ്പ് പോരാ,
മൂടിയായിട്ട് വെക്കുന്നത്. അപ്പോൾ പിച്ച ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ടേസ്റ്റിന് ആളുകൾക്ക് ഇഷ്ടാനുസരണം നോക്കിയിടണം. നിങ്ങൾ ആരും ഇട്ടെന്ന് വിചാരിക്കരുത്, വീഡിയോ മാത്രമേ ഉള്ളൂ.
ഉപ്പ് കുറവാണ്.
തീരെ കുറവായിരുന്നു ഉപ്പ്, അതുകൊണ്ടാണ് ഉപ്പ്. പിന്നെ ഈ ചീരക്കറി ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ ഇട്ടാലും ഓക്കെയാണ്. നമുക്കിത് ഇറക്കാൻ നേരത്ത് ഉപ്പ് കുറവ് തോന്നി അപ്പം ഇട്ടാൽ പോലും ഈ സാധനം നമുക്ക് പിന്നെ ഉപ്പ് അത്ര പെട്ടെന്ന് കയറി പിടിക്കും. കാരണം ഇലച്ചെടികളാണല്ലോ, നമുക്ക് ഇലച്ചെടികളുണ്ട് എന്തോരം ഗുണങ്ങളുണ്ട് എന്നെല്ലാം എല്ലാവർക്കും അറിയാം. അപ്പം അതിൻ്റെ പ്രത്യേകിച്ച് ഞാൻ ക്ലാസ്സൊന്നും എടുക്കുന്നില്ല. അതെ, ഇലച്ചെടികൾ ഇവിടെ നമുക്ക് നിർബന്ധമാണ് എപ്പോഴും എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു പിന്നെ പച്ചക്കറി നല്ല രീതിയിലുണ്ടാവണം.